ഞങ്ങൾക്ക് ഒരാൾ വഴി തന്നാൽ പറഞ്ഞു തന്നൊക്കെ അങ്ങോട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളവിടെ കടയിൽ കയറി, കടയിൽ കയറിയിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞങ്ങളെ കുറെ അങ്ങോട്ട് പോയി. എന്തോ?
ഏത് കടയാ?
നിങ്ങളുടെ മാർക്കറ്റ്.
സൂപ്പർ മാർക്കറ്റ് ഇല്ലേ?
സൂപ്പർ മാർക്കറ്റ്.
കുറവെന്തോടാ?
ആ പെങ്കൊച്ചാ പറഞ്ഞ് അവിടെയാണ് വീടെന്ന് പറഞ്ഞു. അപ്പൊ ചിലപ്പോ അതിന് അറിയാം, മാറിയ കാര്യം അറിയാൻ പറ്റില്ലായിരിക്കും അതുകൊണ്ട്.
അല്ല, ഒറിജിനൽ വീട് എന്റെ കാര്യമാണ് പറഞ്ഞത്.
ഞങ്ങളുടെ വീട് അവിടുന്ന് കിഴക്കാണ്.
ആണല്ലേ?
ആ. ബാ ഇവിടെ.
ഇപ്പൊ എങ്ങനെയുണ്ടപ്പോ?
അത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഇത്
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചാ, ഇനി എന്നാ പോണ്ടേ ഇനി?
നാളെ.
മാറ്റി വയ്ക്കുകയല്ലാതെ വേറൊന്നും പ്രതിവിധിയില്ല.
നാളെ. ആണല്ലേ?
ദേ ആ വീട്ടിൽ താമസിക്കുന്ന 3 വർഷമായിട്ട് മാറ്റി വെച്ച ആളാണ്.
ആ ഹാ ഹാ.
അങ്ങനെ മാറ്റി വയ്ക്കുകയല്ലാതെ ഇതിന് വേറെ മാർഗമില്ല. ഡയാലിസിസ് കൊണ്ട് ജീവിതം നിലനിർത്തി പോകാം. നമ്മൾ ആ ഫസ്റ്റിലേ മുതൽ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു 10, 15, 20 വർഷം വരെ ഇത് നീട്ടിക്കൊണ്ട് പോകാം. കൃത്യമായിട്ട് മരുന്ന് കഴിക്കണം.
ആ ഹാ.
അത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് ചെമ്പീര് മുകളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡയാലിസിസ് അല്ലാതെ മാർഗമില്ല. അല്ലാതെ വേറൊരു മരുന്നും ഇതിനില്ല.
അല്ല, ഇതിപ്പോ ഈ കിഡ്നി ഈ ആരെങ്കിലും ഡൊണേഷൻ ചെയ്യാൻ കൊടുക്കണ്ടോ?
അച്ഛനാ.
അച്ഛൻ്റെ കാര്യം, അച്ഛൻ
അല്ല, പറഞ്ഞ അച്ഛൻ്റെ പറഞ്ഞാൽ മതി.
അച്ഛനാ.
എടാ, ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 8 വർഷം ആയിട്ട് തുടർച്ചയായിട്ട് ഓരോരോ ടെസ്റ്റ് അവർ പറയുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്
അച്ഛൻ ഉണ്ടായിരുന്നു ഇവിടെ അച്ഛൻ.
ആ ഹാ ഹാ.
മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ.
രണ്ട് രണ്ട് ബുക്ക് മാറ്റി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയി.
ആ ഹാ. ആണല്ലേ?
മോൻ.
ഞാൻ ഇയാളുടെ ഭയങ്കര ഫാനായിരുന്നു കേട്ടോ. പണ്ട് ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി കാണുന്ന ആളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അല്ല, അസുഖമാണെങ്കിലും ഞാൻ വീഡിയോസ് ചെയ്യുമായിരുന്നു. ഞാൻ ചെയ്യുമ്പോ ചെയ്യുമ്പോഴാണോ അവിടെ അസുഖം എന്നുള്ള കാര്യം മറക്കുന്നത്.
ചെയ്യായിരുന്നു.
പല ആൾക്കാരല്ലേ,
ആ ഇത് ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന സമയത്തേ തകർത്ത വാരിയ ആൾക്കാരല്ലേ.
അതിലും പ്രത്യേകം ഒരുപാട് അഹങ്കാരങ്ങൾ പറയും.
ഇത് നിന്ന് പോയി. ഇനി ഡയാലിസിസ് ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഫിസ്റ്റുല നിന്ന് പോയി,
ശോ, ഇതെന്താ സൂചി വെക്കണോന്നാ?
അത് നിന്ന് പോയി. ആ ഇവിടെ മിഷൻ കിടപ്പുണ്ട് ഇതിനകത്ത്.
അവിടെ കുത്തിയാ
ആണോ?
അത് ഓപ്പറേഷൻ ചെയ്ത് ഇതിനകത്ത് മിഷൻ കിടപ്പുണ്ട്.
ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പം അത് നിന്ന് പോയി. 8 വർഷം അതിനകത്തുള്ളതാണ്. അപ്പം ഇനി ഇത് മാറ്റിയിട്ട് എടുത്ത് കളഞ്ഞിട്ട് വേണം ഇനി ഇവിടെ ഇടാനായിട്ട്. ഇനി നെഞ്ചത്ത് സൂചി ഇടണം നമുക്ക്.
ആണല്ലേ.
അതിനുള്ള ഒന്നും ആയിട്ടില്ല.
ഉം ഉം.
പൈസ വേണ്ടേ? 17,000 രൂപയൊക്കെ ആവും ഒരു സൂചിക്ക്.
ഇത് ചെയ്യാനായിട്ട് ഒരു സൂചിക്ക് 15,000 രൂപ.
ആ സൂചി മേടിച്ചിട്ട് വേണം ഇടാനായിട്ട്. ആ ആ 17-ന്റെ ഉണ്ട് 10-ന്റെ ഉണ്ട്.
ആ ഹാ ഹാ.
നമുക്കത് മേടിക്കണം. പക്ഷേ ആ സൂചി മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇടാന്ന് പറഞ്ഞ്.
ആ ഒരു സൂചി മേടിച്ചാൽ മതിയാവുമോ? ആ
ഇത് രണ്ടാഴ്ചത്തേക്ക് ഇടുന്ന.
അവിടെ കിടത്തണം, ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് വേണം ചെയ്യാൻ. ദേ ആദ്യം ടെസ്റ്റെല്ലാം കഴിഞ്ഞ് മീറ്റിംഗ് ആയ ബുക്കാണ് ഇത്.
ആ ഹാ ഹാ. ശ്ശോ.
ഇതിപ്പോൾ രണ്ടാമത്തത് ചെയ്യുന്നു.
ഇതിവിടെ മുതൽ
ഉം ഉം.
ഡോക്ടർമാരെ കാണുന്നതാണ് ഈ ബുക്ക്.
ആണല്ലേ.
ഓപ്പറേഷന് വേണ്ടി എല്ലാം ചെയ്തതായിരുന്നു. അപ്പോഴാണ് എൻ്റെ അനിയൻ വണ്ടിയിടിച്ച് മരിക്കുന്നത്.
മരിച്ചോ?
അവിടെ വാതുക്കലിരിപ്പുണ്ട് ചെറുക്കൻ, എൻ്റെ ഫോട്ടോ.
എൻ്റെ ഫോട്ടോ, അനിയൻ്റെ ഫോട്ടോ.
അവൻ
അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പം അതിൽ മൂത്ത ചെറുക്കൻ മരിച്ചു.
ആണല്ലേ.
ഇതിപ്പോഴത്തതാ, ഇതിപ്പോഴത്തെ ബുക്കാ.
അപ്പൊ അമ്മയാണോ അതിപ്പോ നോക്കുന്നതൊക്കെ?
ഇതെൻ്റെ അച്ഛാമ്മയാ, അച്ഛൻ്റെ അമ്മയാ.
ആണോ?
2 വയസ്സ് മുതലേ അച്ഛമ്മ എന്നെ വളർത്തുന്നത്.
അപ്പൊ അമ്മയോ?
അമ്മ ഉണ്ട്, അമ്മ വേറെ കല്യാണം കഴിച്ച് അവിടെ ജീവിക്കുന്നത്.
ഇവിടെ അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാ. 2 വയസ്സുള്ളപ്പം, 2 വയസ്സായില്ല. 19/1/1995 എന്നെ ഏൽപ്പിച്ചതാ ഇതിനെ. അന്ന് ഞാൻ ചെന്ന് മേടിച്ചോണ്ട് വന്നതാ. ആലപ്പുഴ നേതാജിയുടെ അവിടെ പനച്ചുവടെന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ചെന്ന് മേടിച്ചോണ്ട് വന്നതാ കുഞ്ഞിനെ.
ഉം ഉം. കുഞ്ഞിനെ.
ഇത് ഇപ്പോഴത്തതാ. ഇതിൻ്റെ ഇതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുക. ആ പേപ്പർ വർക്ക് മുഴുവൻ കഴിഞ്ഞ്.
ഒരുപാട് പേര് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇത് പൈസക്ക് വേണ്ടിയാണോ ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്?
ഞാൻ കണ്ടടാ, അങ്ങനത്തെ ഒത്തിരി കമന്റ് ഞാൻ കണ്ട. അതൊന്നും താൻ മൈൻഡ് ചെയ്യണ്ട.
ഒരുപാട്.
കാരണം താൻ പ്രൂഫോട് കൂടിയാണ് ഓരോ വീഡിയോസ് ചെയ്യണത്.
ആ
എനിക്ക് അസുഖമാണ്, അല്ലെങ്കിൽ എനിക്ക് തെളിവ് സഹിതമല്ല മോൻ വീഡിയോ ചെയ്യണത്.
ആ ഞാനങ്ങനെ
അതിൽ ആൾക്കാർ നെഗറ്റീവ് അടിക്കുന്നവർ അങ്ങനെ അടിച്ചോട്ടെന്ന് വെച്ചാണ്. എനിക്കും ഒത്തിരി ബാഡ് കമന്റ് ഒക്കെ വരാറുണ്ട്. ഞാനിപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ വരുമായിരുന്നു.
ഈ കൊച്ചിന് ഇപ്പോഴും ടെൻഷനാ.
ഇപ്പം മൈൻഡ് ചെയ്യാറില്ല, ഇതിന്റെ ആവശ്യമില്ല.
നേരത്തെ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാ ടെൻഷൻ.
ഇപ്പൊ ഭയങ്കര ടെൻഷനാ.
ഇപ്പൊ ഞാൻ ഇത്ര എറണാകുളത്ത് കിടന്ന് ഞാൻ തന്നെ അന്വേഷിച്ചിട്ട്
ഇരിക്ക് മോനെ,
ആ
വന്നില്ലേ?
ആ
അതെന്തുകൊണ്ടാ?
ഇരിക്ക്.
തന്നെ താൻ ഒറിജിനൽ ആണെന്ന് നമുക്ക് മനസ്സിലായത്.
പിള്ളേരെ അപ്പുറേറി കസാര അവിടെ ഇരിപ്പുണ്ട്, എടുത്തിട്
ഞാൻ കഴിഞ്ഞ ദിവസം പ്രോഗ്രാം പോയപ്പോൾ മലയാള മനോരമ ഇരിക്കുന്ന സമയത്താണ് താനിങ്ങനെ സുഖമില്ലാതിരിക്കുകയാണ്, ഇങ്ങനെ ഗൂഗിൾ പേ നമ്പരൊക്കെ കൊടുത്തേക്കണേ കണ്ടത്.
മോനെ. അവിടെ ഇഷ്ടം പോലെ കസേര ഇരിപ്പുണ്ട്,
അപ്പൊ അത് എനിക്ക് ഒറിജിനലാണെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഓടി വന്നത്, എന്നെ കാണാൻ വേണ്ടി വന്നത്.
ഇങ്ങോട്ടെടുത്ത് കൊടു മോനെ.
നമ്മള് കള്ളം പറഞ്ഞിട്ട് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല.
സുരഭി, സുരഭി,
ഇതെല്ലാം കാണുമ്പോ അറിഞ്ഞൂടെ ആൾക്കാർക്ക്? അത് ചിലരങ്ങനെ ഉണ്ടാ, നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രമുള്ളത്.
ഒരു കൂട്ടരെ വിളിച്ചിട്ട് എന്നെ കമന്റ്സ് ഇട്ടതായിരുന്നു, ഞങ്ങൾ വണ്ടാനം ഹോസ്പിറ്റലിൽ പോയി തിരക്കിയായിരുന്നു, തിരക്കിയപ്പോ ഇങ്ങനത്തെ ഒരു പേഷ്യന്റേ അവിടെ ഇല്ലെന്നാ പറയണേന്ന്. ആണ്.
എത്ര പേരാ ഞങ്ങളെ അവിടെ വന്ന് കാണുന്നത്.
മോനതൊന്നും നോക്കണ്ട, ദൈവത്തിന് ഒരു കരുതലുണ്ട് നിന്നെ കുറിച്ച്.
അത്
ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തതേ അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയെന്ന് ഇയാൾ മഴവിൽ മനോരമ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
അമ്മ കാണുമെന്നൊക്കെ.
ഞാൻ
എനിക്ക് അമ്മയില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് അമ്മമാരെ ഇങ്ങനെ അല്ലെങ്കിൽ ഞാൻ വന്ന സ്റ്റേജിൽ വരുന്നവരോടൊക്കെ എനിക്ക് എന്ത് പറയാ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിരിക്കും ആ സമയത്ത്.
ഇതെന്ന് പറഞ്ഞാൽ അമ്മ ജീവിച്ചിരു
ഞാൻ മോനെ കണ്ടപ്പോൾ തന്നെ ഓർത്ത് എന്താണെന്നറിയാമോ, എനിക്കൊരു വ്ളോഗ് കൂടെ ഒന്ന് ചെയ്യണം.
ഈ
അതിനെന്താ?
കാരണം വേറൊന്നുമല്ല, എനിക്കിതിലൊന്നും കിട്ടാൻ അങ്ങനെ ചിന്തിച്ചിട്ടല്ല. കുഞ്ഞിന് ആരെങ്കിലും എന്തെങ്കിലും തരാൻ താല്പര്യമുണ്ട്. എനിക്കൊക്കെ ഒത്തിരി ഫോളോവേഴ്സ് ഉള്ള ആളല്ലേ, ഒത്തിരി റീച്ചുള്ള ചാനലാണ് എൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഞാനൊരു വ്ളോഗ് എടുത്തിട്ടിട്ട് തൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ ഒരു മനസ്സ് കാണിച്ച കുഞ്ഞിന് അത്ര ആകുമല്ലോ.
അതിനെന്താ?
അത് ഓർത്തിട്ട് ചേച്ചി ഓടി വന്നത്.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
ആ
പിന്നെ ചേച്ചി ഇന്നലെ വന്നതാ. എന്റെ മാമന്റെ മോളാ.
അതെ,
അമ്മോമൻ്റെ മോളാണ്.
ആ, അമ്മയുടെ ആങ്ങളയുടെ.
അവളും അവിടെ മക്കളും പലരും.
ഇവരായിട്ട് മാത്രമേ ഞാൻ സഹകരിക്കത്തുള്ളൂ, അമ്മയായിട്ടൊന്നും സഹകരിക്കാറില്ല.
ആ
പിന്നെ ഇവളുടെ അച്ഛനാണ് ഇന്ന് വെളുപ്പിനെ പോയി ഇവിടുന്ന്.
ആണല്ലേ
ഭാര്യയുടെ മക്കളുടെ അടുക്കലായിരുന്നു, ഭാര്യ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനെ നോക്കത്തില്ല.
അച്ഛൻ.
അല്ല,
ആ
അച്ഛൻ നോക്കും.
അച്ഛനല്ല, അച്ഛൻ
അമ്മയുടെ കാര്യം പറഞ്ഞ.
അമ്മ അമ്മ
രണ്ടാനമ്മയല്ലേ, എന്തൊക്കെ പറഞ്ഞാൽ. അയ്യോ, ഇവരിവിടെ നിൽക്കുന്നത് കാരണം എനിക്ക് ബുദ്ധിമുട്ട്.
അത് കുഴപ്പമില്ല.
അല്ലല്ല, കസേര എടുത്തിട്ട് കൊടു.
ഇരിക്ക്. കസേരയിലിരിക്ക്.
ഇല്ലേ, അവിടെ ഇരിക്കുന്ന എടുത്തിട്ട് കൊടുക്ക.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞങ്ങൾ ഇരുന്നോളാം. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ദേ, ആ ചെറുതെടുത്ത് കൊടുക്ക്, തിണ്ണേ കിടക്കുന്നേ.
ആ ചെറുതെന്തേ?
സുണ്ടോ? ആ സുണ്ടോ.
ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമല്ലേ?
കൊണ്ടുപോകണം.
ചേച്ചിക്കാണോ? ചേച്ചിക്ക് എത്ര മക്കളാ? മൂന്നാ?
മൂന്ന് പേര്. ദേ ഇവര് രണ്ട് ടീംസ്, ഒരു കുഞ്ഞിത്.
ആ കൊച്ചു
ഞങ്ങൾ ആകെ ഒത്തിരി കറങ്ങിപ്പോയി ആദ്യം വന്നപ്പോഴത്തേക്കും.
അല്ല, ഈ കടക്കാര് പറഞ്ഞു വെച്ചല്ലേ.
ആ, ഞാൻ പറഞ്ഞ നമ്മുടെ കളത്തട്ടാന്ന് പറഞ്ഞു.
ആ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയായിരുന്നു. അപ്പൊ അവിടെ ഞാൻ ചോദിച്ചു
അല്ല, ആ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോ ആ പെണ്ണാ പറഞ്ഞത്, ഈ
അതിവിടെ ഏത് സൂപ്പർ മാർക്കറ്റാ?
ഒരു കടയുടെ പേരെന്താണാവോ?
നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോഴല്ലോ.
കുറവന്നോടാണോ?
ആ
71 വർഷമായി. എൻ്റെ അച്ഛൻ്റെ വീട് കാവാലമാണ്. ഞങ്ങൾ കാവാലത്തായിരുന്നു.
കാലേ കാലിങ്ങനെ മടക്കി കാല് വരാൻ.
കാലി.
കാവാലത്തായിരുന്നു. എൻ്റെ അച്ഛൻ്റെ വീട് കാവാലമാണ്. ആ ഞാൻ അവിടെ എനിക്ക് 4 വയസ്സുള്ളപ്പോൾ പോന്ന, ഇപ്പോൾ 75 വയസ്സ് കഴിഞ്ഞു.
ഉം.
71 കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ കാവാലത്തുനിന്ന് പോന്നിട്ട് അത് കഴിഞ്ഞ് 59-ാമത്തെ വർഷമാണ് ഞാൻ വേറെ മാറി താമസിക്കുന്നത്.
ഉം, ഉം.
നാലല്ല 5 സെൻറ്റ് സ്ഥലത്തോളം വരും. 5 സെൻറ്റ് സ്ഥലവും ഒരു ഗ്രാൻഡ് വീടും ഉണ്ട്.
ഉം.
പക്ഷേ എൻ്റെ ഇളയ മകനും ഭാര്യയും അവരെ അവിടെ അവർ ഞങ്ങളെല്ലാം ഒന്ന് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് താമസിച്ചാണ് 6 പേരും.
ഉം, ഉം.
അപ്പം ഞങ്ങളവിടുന്ന് പോന്നു.
എന്നിട്ട് പെട്ടെന്ന് തളർന്നു പോയി.
ഈ കൊച്ചിന് തളർന്നു പോയി.
ഉം.
2.5 മാസം ആശുപത്രി കിടന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് നിർബന്ധമായിട്ടും വീട് വാടകയ്ക്കെടുക്കാതെ ഇവിടെ വിടത്തില്ല, യൂറോപ്യൻ ക്ലോസറ്റ് വേണം, അല്ലാതെ എടുത്ത് കളയാൻ ഇവള് സമ്മതിക്കത്തില്ല, അമ്മച്ചി എടുക്കണ്ട. ബാത്റൂമിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകണ്ട. ഞങ്ങളുടെ ബാത്റൂം എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കം പ്രമാണിച്ച് ഇച്ചിരി പൊക്കത്തി വെച്ചിരിക്കുന്നതാണ്.
ആ.
കിഴക്കൻ വെള്ളം വരുന്നതാണ്. ഈ ചുളപ്പറമ്പിലൊക്കെ വെള്ളം 18-ലെ വെള്ളം ഞങ്ങളുടെ 2 മുറി, അലമാരിയുടെ 2 മുറി നനഞ്ഞു പോയി.
ഉം, ഉം. ഉം. ഉം.
അത്രയും വെള്ളം പൊങ്ങിയായിരുന്നു.
ഉം.
അല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ പറമ്പിൽ കയറുകയില്ല.
ഉം.
ചീട്ടയ്ക്ക് വന്നിങ്ങനെ അടിച്ച് കിടക്കുക എത്ര വെള്ളം പൊങ്ങിയാലും.
ഇത് വാടകയ്ക്കാണോ ഇപ്പൊ താമസിക്കുന്നത്?
പക്ഷെ ഇത് വാടകയ്ക്ക് ഇവിടെ
ആ, ഇത് വാടക വീടാ.
ഉം.
8000 രൂപയ്ക്ക് 2 കൊല്ലമായി താമസിക്കാൻ തുടങ്ങിയിട്ട്.
ഇതിപ്പോ 4000 രൂപയുള്ളൂ.
ഇത് 4000 രൂപയേ ഉള്ളൂ. അത് തന്നെയല്ലേ 8000 7500 രൂപയ്ക്ക് താമസിച്ച വീട്ടിൽ 2.5 മാസം താമസിച്ചിട്ട് 10 ദിവസം ആ വീട്ടിനകത്ത് കിടക്കാനൊത്തില്ല ഈ കുഞ്ഞിന്.
ഉം.
ഇത് പെട്ടെന്നൊരു ദിവസം ചിക്കൻ മേടിക്കാൻ പോയ ഈ കുഞ്ഞ് അടിച്ച് മലന്നടിച്ച് ഇങ്ങനെ പുറകോട്ടടിച്ച് വീണിട്ട് നെടുകെ കിടക്കുക ഞങ്ങൾ.
മരുന്നടിച്ച് വീണ് മരുന്നടിച്ച് വീണ് പട്ടണയിലേക്ക് ആയിപ്പോയി. എന്നെ അടിച്ചങ്ങിട്ടേക്ക് കടയിലേക്ക്.
പിന്നെ നോക്കി 5 പ്രാവശ്യം വെള്ളത്ത് കിടന്നു ഈ 2.5 മാസത്തിനകം.
ഉം.
അന്നേരം ഞാനൊന്ന് നോക്കിച്ച് അപ്പം അവിടെ ഹോസ്പിറ്റലിനകത്ത് തന്നെ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളുണ്ട്. ഞാൻ ചെന്നേച്ച് പറഞ്ഞു, ഗീതമോളെ ഇന്നതാണ് കാര്യം, എന്ത് അത് നിങ്ങൾ ഇത്ര നാൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നേച്ച് ഞാൻ നിങ്ങളോട് എന്ത് പറഞ്ഞു തരണമെന്ന് ചോദിച്ചു. അതുകൊണ്ട് വീട് മാറാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ വീടെടുത്തത്.
ഉം.
ഇവിടെ വന്നപ്പോൾ പഴയ വീടാണ്. നമ്മൾ വിളക്ക 13 വർഷമായി.
ശരിക്കും ഇങ്ങനെ ആയിട്ട് എത്ര നാളായി ഇപ്പൊ ഇത്ര തീരെ ഇതായിട്ട്? അല്ല, അസുഖമല്ല, ഇങ്ങനെ തീരെ അവശതയായിട്ട്.
ഇപ്പൊ ഇങ്ങനെ ആയിട്ട്.
തീരെ അവശതയായിട്ട് ഒരു 5 കൊല്ലം കഴിഞ്ഞു.
ഉം.
അല്ല,
5
ആ അസുഖമൊക്കെ ആണെങ്കിലും പുള്ളി റീലൊക്കെ ചെയ്യുമായിരുന്നല്ലോ, ടിക്ടോക്കൊക്കെ ചെയ്യുമായിരുന്നു.
ആ ചെയ്യും ചെയ്യും. ഞങ്ങൾ എവിടെല്ലാം പോയി, ഏതെല്ലാം നാട്ടിൽ, ഓട്ടോയിൽ തന്നെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്.
കോട്ടയം പിന്നെ കോട്ടയം വന്നിട്ടുണ്ട്.
ഒരുപാട് പേരുണ്ട്. തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ ആളുകൾ വരും.
ആ.
എറണാകുളത്ത് ഒരു 100 പ്രാവശ്യം പോയിട്ടുണ്ട്. ഹിൽ പാലസിലൊക്കെ മീറ്റപ്പിന് കേക്ക് കട്ട് ചെയ്യാൻ അശ്വതിയെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടുമുണ്ട്.
ആണല്ലേ.
എറണാകുളത്ത് പിന്നെ വരും എപ്പോഴും.
ആ, എനിക്കറിയാം, ഭയങ്കര വയറ്, ഭയങ്കര സ്റ്റാറായിരുന്നു ആള്. ഞാൻ ഇപ്പോഴും ഓർക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോ.
ഞാൻ ചുമ്മാ അല്ല, ഞാൻ ചുമ്മാ തുടങ്ങിയതാ.
അന്നൊക്കെ ഉണ്ട്, അസുഖമുണ്ട്.
ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മക്കളിങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യും. അപ്പം എനിക്കങ്ങനെ അയച്ചു തന്നപ്പോൾ അങ്ങനെ ചുമ്മാ ഒരു തമാശക്ക് തുടങ്ങിയത്, നേരം പോക്കിന് തുടങ്ങിയതാ.
കല്യാണം കഴിച്ചാണോ അച്ചു?
പിന്നെ കല്യാണം കഴിച്ചാ എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി.
ആ.
2012-ൽ 30 വയസ്സുണ്ട്.
ആണോ? കുഞ്ഞിക്കാനായിട്ട് ഇരിക്കുന്നതാണല്ലേ? കേട്ടോ, ആ നാണം കണ്ടാ പറയപ്പോ ആള് വീക്കാച്ച പോലെ ഇരിക്കുന്നുള്ളല്ലേ?
12 വയസ്സായി.
ഞാനൊക്കെ കൊച്ചെന്നാ പറഞ്ഞല്ലേ ഏട്ടാ? കൊച്ചെന്നാ പറഞ്ഞത്. ഒരു കൊച്ചിനെ
അയ്യോ,
30 വയസ്സുണ്ട്.
കാണാൻ പോണെന്ന് ഞാൻ ചേട്ടടുത്ത് പറഞ്ഞത്.
30 വയസ്സ്.
അങ്ങനെ കല്യാണം കഴിഞ്ഞ എൻ്റെ
ആണല്ലേ? അന്നേരം
30 വയസ്സ്.
ഭർത്താവ് മരിച്ചിട്ടിപ്പോൾ ഈ ഡിസംബർ വരുമ്പോൾ 10 വർഷം.
ഡിസംബർ 30 വരുമ്പോൾ 15-ന് മരിച്ചതാ.
10 വർഷം.
ആളങ്ങ് നല്ല നോക്കുമായിരുന്നു.
ക്യാമറ
സുന്ദരനായിരുന്നു, പക്ഷേ കുടിയനായിപ്പോയി.
ഭയങ്കര കുടിയനായിരുന്നു.
ആ
വേല എടുക്കുന്ന മുഴുവൻ ഞാനാ ഇവരുടെ വീട്ടു ചെലവ് നടത്തിക്കൊണ്ടിരുന്നത്.
സ്നേഹിച്ച് കെട്ടിയതാ, അതുകൊണ്ട്
ആ.
സ്നേഹിച്ച് കെട്ടിയതാ. ഇത് കാര്യമൊന്നുമില്ലല്ലോ പഠിക്കുന്ന.
സ്വന്തമായിട്ട് എടുത്ത് വെച്ചതാ, ആരോടും ഒന്നും പറയാൻ പറ്റത്തില്ല.
എസ് ഡി അല്ല, SD college BAക്ക് പഠിക്കുമ്പോഴാണ് അവൻ കൂടിയത്.
വിദ്യാഭ്യാസമുള്ള ആളാണല്ലേ?
അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരും പഠിക്കണം പഠിക്കൂലേ.
ഞാൻ വളർത്തിയെങ്കിലുമേ, ഞാൻ വളർത്തിയെങ്കിലും വേറെ ഇപ്പോൾ സഹായിക്കാൻ നമുക്കാരും ഇല്ലെങ്കിലും വിദ്യാഭ്യാസം എന്ന് പറയുന്നതാണ് ലോകത്തിലേക്ക് ഏറ്റവും വലുത്.
തീർച്ചയായും. അതാ.
അറിവ്.
എനിക്കതില്ല. നമ്മൾ കാര്യം കാര്യം പോലെ പറയുന്നതിന് എനിക്ക് അറബി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതെന്ന് പറഞ്ഞാൽ ഞാനല്ല വേറൊരാൾ വളർത്തിയിരുന്നെങ്കിൽ
ഞാൻ ഇൻസ്റ്റന്റ് പറഞ്ഞില്ല, എല്ലാവരും ചോദിക്കും വായിക്കാൻ അറിയത്തില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയത്തില്ല. എന്തിനാ വെറുതെ
ഇപ്പം സംസാരിക്കാനും ഒന്നും അറിയാൻ പാടില്ലാതിരുന്നേനെ. ഞാനിതിനെയും കൊണ്ട് പോകാത്ത സ്ഥലം ചുരുക്കമാണ്.
ഉം.
ഏതൊക്കെ ഹോസ്പിറ്റൽ, അമൃതായിലൊക്കെ പോയി ഞങ്ങൾ, ഇവള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവളെ കൊണ്ട് അമൃതായിൽ പോയി കിടന്നിട്ടുണ്ട്.
ആ
ഈ കുറുനാക്ക് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാൻ.
ആ.
അപ്പം ഞങ്ങളുടെ അംഗൻവാടിയിൽ
ഇത്ര സുഖമില്ലാതായപ്പോഴൊക്കെ അമ്മ വിളിക്കുകയൊക്കെ ചെയ്തോ?
ഇല്ല
അന്വേഷിച്ചിട്ടേ ഇല്ലേ?
ഇല്ല ഇല്ല.
ഇന്ന് വരെ
അമ്മ എവിടെയാണപ്പ?
അമ്മ ഇവിടെ അറവാണ്.
അമ്മ അറവാട് കിഴക്കോട്ട്.
ആ
നിങ്ങളിങ്ങോട്ട് വന്ന അപ്പം
വേറെ കല്യാണം കഴിച്ച് താമസിക്കുന്നു.
താമസിക്കുന്നത്.
പോളിടെക്നിക് കോളേജ് കണ്ടോ
അച്ഛനും വേറെ കല്യാണം കഴിച്ചു.
അച്ഛന് വേറെ കെട്ടി.
അറവുകാട്?
അച്ഛന് മൂന്നാമക്കള്. അതിലൊരാൾ മരിച്ചുപോയി.
അവര് നോക്കോ?
രണ്ടുപേരുണ്ട്. അമ്മ രണ്ടും പെണ്ണെട്ടി.
അവര് നോക്കോ?
അവരും അവരുണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടായിരുന്നായിരുന്നു ഇവിടെ.
ഇവിടുന്ന് ഇപ്പം പറഞ്ഞു
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നോക്കുന്നു എടുക്കുന്നു ഒന്നുമില്ല.
ഭക്ഷണം വെച്ചാൽ ഈ കൊച്ചിന് കൊടുക്കുകയില്ല.
ഞാൻ
ആ.
ആ
അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
ഇത് ചില ദിവസങ്ങളിലിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
അപ്പൊ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണോ ഹോസ്പിറ്റലിൽ?
ആഴ്ച 3 ദിവസം പോകും.
ആഴ്ച 3 ദിവസം പോകണം ഇവിടുന്ന്.
പിന്നെ ഇപ്പം ഡെയിലി പോകുന്നുണ്ട്. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെടലിക്ക് സൂചി ഇട്ടോണ്ട് ഈ സ്കാൻ ചെയ്യാൻ പോയി.
ഇനിയിപ്പം
കൈക്ക് സ്കാനിങ് 7-ാം തീയതി സ്കാനിങ് ഉണ്ട് ഈ കൈക്ക്.
സ്കാനിങ് ഒക്കെ 3 സ്കാൻ ചെയ്ത് 2 ചെയ്ത് ഇനി ഒന്നുകൂടെ ഉണ്ട് 3.
ആ.
വയറിന്റെ ഈയിടെ വയറിന്റെ സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് കിഡ്നിക്ക് നീർക്കോളാന്ന്. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞ് എണ്ണ പലഹാരം അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും കഴിക്കണ്ടെന്ന്.
നീർക്കോളുണ്ടെന്ന്.
പിന്നെ തണുത്ത വെള്ളമൊക്കെയാണ് ഞാൻ ഡെയിലി കുടിക്കണത്. അതൊന്നും കുടിക്കണത്.
ഇവിടെ കിടന്നോണ്ട് ഞാൻ കൊടുക്കുകയില്ല. ഇവിടെ കിടന്നോണ്ട് അവരോട് പറയും, സജിയമ്മ പിന്നെ ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് പറഞ്ഞ ഉടനെ ഒരു കുപ്പി വെള്ളമാണ് എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഫ്രിഡ്ജിൽ നിന്ന്. ഞാൻ കൊടുക്കുകയില്ല.
കഴിക്കണമെന്ന് പറയാം, ഇപ്പൊ കഴിക്കാതിരിക്കും, പിന്നെ നമുക്ക് കഴിക്കാമല്ലോ.
ഞാൻ എത്ര വർഷമായി ഈ കൊച്ചു കഴിക്കുന്ന ഭക്ഷണമാണ് ഞാൻ വെച്ച് കഴിച്ചുകൊണ്ടിരുന്നത്.
ഇനി
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു.
ഇതുപോലെ അച്ചാമ്മനെ കിട്ടിയതാണ് ഭാഗ്യം.
അതാണ് ഇവളുടെ അല്ല,
അല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഞാനത് ഓർത്ത് കഴിഞ്ഞ ദിവസം ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ചപ്പോൾ ഞാനവിടെ എൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് പറഞ്ഞത്, ദൈവമേ ഒരു ഒത്തിരി പ്രായമുള്ളൊരു അമ്മച്ചിയാണ് ചേട്ടായി നോക്കണത്.
75 വയസ്സുണ്ട്.
ഞാൻ വിചാരിക്കുന്നത് അമ്മച്ചിനെ കാലം കഴിഞ്ഞ് എന്നെ ആര് നോക്കും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ ഇപ്പം എനിക്ക്.
ഈ പ്രദേശം മുഴുവൻ തൂക്കണം മുറ്റം
ഉണ്ടാവുകയാണ് അതെനിക്ക് എല്ലാവരും ഉണ്ടാവും.
കേട്ടാ.
അതൊന്നും ഓർത്ത് വിഷമം, ഇതൊക്കെ മാറും എന്നുള്ള ഒരു വിശ്വാസം നമ്മളെ കൊടുക്കുക.
ഈ ഈ പ്രദേശം മുഴുവൻ തൂക്കണം മുറ്റം. രാവിലെ ഡയാലിസിന് പോകുന്നൊന്നും പറ്റുകയില്ല, 6:30-ക്ക് ഇവിടുന്ന് പോകണം.
ആ
അത് അന്ന് തൂക്കാനൊക്കുകയില്ല. അല്ലാത്ത ദിവസം മൊത്തം തൂത്തിട്ട് രാവിലെ കർട്ടനിട്ട് ഇവക്ക് കൊടുത്തേച്ച് ഞാൻ മുറ്റം തൂക്കും. അത് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ.
ശരിക്കും അന്ന് ഞാൻ ഇതുപോലെ സ്കിറ്റ് പഠിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഫ്രീ ടൈമിൽ ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് എന്തോ ഒരു അസുഖം ഇങ്ങനെ സെറ്റുമുണ്ടോ എന്തോ കൊടുത്തിട്ട് ഇങ്ങനെ നടന്നു വരുന്നു.
സെറ്റും കൊണ്ട് ദേ കിടക്കുന്ന സെറ്റ് എടുത്തോണ്ടാ
അപ്പൊ ഞാൻ ഇതെന്നെ ഇങ്ങനെ നടക്കണതെന്ന്. അപ്പൊ ഞാൻ അക്കൗണ്ടിൽ കയറി നോക്കി, അപ്പോഴാണ് ഇങ്ങനെ സുഖമില്ല.
എനിക്കങ്ങനെ
3 കൊല്ലത്തിന് മുൻപ് മേടിച്ച് വെച്ചതാണ് 2 സാരിയും ഒരു സെറ്റും. അത് ഇവക്ക് ഓണത്തിന് ഉടുക്കണമെന്നും പറഞ്ഞാൽ ആ സെറ്റ് വീട്ടിൽ നിന്ന് എടുപ്പിച്ച്.
ഞാൻ എല്ലാ ദിവസവും
ഞാൻ വീട്ടിൽ പോയി, ഞാനും ഇവളും കൂടെ പോയിട്ട് ഇവള് വീട്ടിൽ കയറുകയല്ല.
ഇപ്പോൾ ശരിക്കും നടക്കാൻ പറ്റത്തില്ലല്ലേ?
പറ്റുന്നു.
വടി പിടിച്ച് നടക്കുന്നു.
ഇത് പറഞ്ഞ കേട്ടില്ലേ, ഒരു പുതിയ തൈറോയ്ഡ്.
തൈറോയ്ഡ് പാലാ
പുതിയതെന്ന് നമുക്ക് പറയാം, ഇതിക്ക് മുമ്പ് കേട്ടിട്ടില്ല.
പാലാ
പാരാതൈറോയ്ഡ് PTH എന്ന് പറയും.
ആ ഹാ ഹാ
അത് ഈ അസ്ഥി ഇങ്ങനെ പൊടിയുന്നത്.
അത്
അസ്ഥി പൊടിയുണ്ട്.
ആ
അസ്ഥി പൊടിയുന്ന രോഗമാണ്. ഇന്ന് വരെ അസ്ഥി പൊടിയുന്ന രോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചു.
പക്ഷേ ഇത് ഈ തൈറോയിഡിന് മരുന്ന് കണ്ടുപിടിച്ച്. അതാണ് കിടന്ന കിടപ്പ് കിടന്നിട്ട് താങ്ങിപ്പൊക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, 2 കൊല്ലത്തിന് മുൻപ്.
ഞാൻ പക്ഷെ കണ്ടില്ല.
ആ അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥ കൊണ്ടുവരണമെങ്കിൽ 10 ഗുളികയ്ക്ക് 878 രൂപ കൊടുക്കണം.
ഒരു ദിവസം ഒരു ഗുളികയാണോ?
ഒരു ദിവസം ഒരു ഗുളികയാണ്. ഇപ്പോഴതല്ല, പകുതിയേ പറ്റുള്ളൂ.
ഉം.
ഇപ്പം 2 നേരത്തേക്ക് പറ്റും ഒരു ഗുളിക.
ഉം ഉം
അത് കട്ട് ചെയ്ത് പകുതി കൊടുക്കും. ഇച്ചിരി കൂടിപ്പോയാൽ കൂടുതൽ ആദ്യം കൊടുക്കും, ചെറുത് പിറ്റേ ദിവസം കൊടുക്കും.
ഉം.
അങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്.
വിഷമിക്കൊന്നും ചെയ്യരുത്, മനസ്സിന് ധൈര്യം കൊടുക്കുക.
ഇതിനിടെ അസ്ഥി വളഞ്ഞു പോയി, നട്ടെല്ല് വളഞ്ഞു പോയെന്ന്.
ആ എനിക്ക് അറിഞ്ഞൂടാ.
MRI ചെയ്തപ്പോഴേ നട്ടെല്ല് വളഞ്ഞിരിക്കുക.
ആ ആ
അതിന് താർപ്പിൻ പുരട്ടി കാലത്തും വൈകിട്ടും ചൂട് വയ്ക്കണം. കാലത്ത് ഡയാലിസിന് പോകുന്ന ആളുകൾക്ക് പറ്റുമോ? പിന്നെ വൈകിട്ട് പുരട്ടി ചൂട് വയ്ക്കണം. അങ്ങനെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും കാലിൻ്റെ അസ്ഥിക്കൊക്കെ വേദന കാണും.
നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അതുകൊണ്ടാണ്
നടക്കാൻ
അതായി പയ്യെ പയ്യെ പിച്ച വെച്ച് നടക്കുന്ന പാഞ്ഞ് നടന്നതല്ലേ.
ആ ശരി, എനിക്കറിയാലോ, ഞാൻ കാണുന്ന ഒരു വീഡിയോ പോലും സ്കിപ്പ് ചെയ്യാതെ കാണുമായിരുന്നു. അന്നേരം ആ ഒരാളെ പെട്ടെന്ന് ഈ അവസ്ഥ കണ്ടപ്പോ ഞാൻ ചേട്ടാ
ആദ്യമായിട്ട് ഷിജോ കിച്ചുവാണ് ഇവിടെ വരുന്നത്.
ആ
അവൻ ആശുപത്രി വന്നാ കണ്ടത്.
അത് ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങളാണ്. സ്നേഹമുള്ളിടത്ത് ദൈവം ഇങ്ങനെ കാണിക്കത്തുള്ളൂ.
അവൻ സാരിയൊക്കെ മേടിച്ചോണ്ടാ വന്നത് ആദ്യമായിട്ട്.
ആ
ഞാനതാ വിശ്വസിക്കുന്നത്. ദൈവം സ്നേഹമുള്ളിടത്ത് ദൈവത്തിന് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നത്. നമ്മുടെ അച്ഛനമ്മമാര് ഒരുപാട് പരീക്ഷണങ്ങൾ തരുമല്ലോ, അതുപോലെ ദൈവം നമുക്ക് തരുന്നു.
ഈ തള്ളയും തന്തയും ചെയ്യുന്ന തെറ്റ് കൊണ്ടാണ് മക്കൾ സന്താനങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളതിൽ വിജയിച്ച് തളരാതെ കയറുന്നു, അത്രേ ഉള്ളൂ.
ആ ഫീലിംഗ് എനിക്ക് ശരിക്കും അറിയാം.
ആ
അവരിങ്ങനെ പോകുമ്പോ അവർക്ക് കുഴപ്പമില്ല, അവരവരുടെ ഇഷ്ടത്തിന് സൂക്ഷിച്ചു പോവുക.
ഇപ്പോഴും
ആ സമയത്ത് ആ സ്ഥലത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ എന്തുമാത്രം വേദന എന്നാ വളരുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ.
ത്യാഗം അനുഭവിക്കുന്നു.
അവർ ഏതൊക്കെ സിറ്റുവേഷൻ കൂടെയാ പോകുന്നത് അവർക്ക് അറിഞ്ഞുകൂടല്ലോ.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ അറിവുണ്ടാകത്തുള്ളൂ.
ഞാനിന്ന് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ പണ്ടത്തെ ടിക്ടോക്ക് മുതലുള്ള ഒരു താരമാണ് കേട്ടോ നമ്മുടെ കൂടെ ഇരിക്കുന്നത്, അശ്വതി അച്ചു. പണ്ടൊക്കെ ഞാൻ ഭയങ്കര ഫാനായിരുന്നു പുള്ളിക്കാരിയുടെ. കാരണം ഞാനിപ്പോൾ ഈ ഫീൽഡിലോട്ട് വന്നിട്ട് ഏക 10 മാസമായിട്ടുള്ളൂ. പക്ഷെ ഇതിനു മുന്നേ വൈറലായി ഭയങ്കരമായിട്ട് എല്ലാ ജനങ്ങളും നമ്മുടെ ഇന്ത്യ കേരളത്തിലും പുറത്തും അകത്തും ഒക്കെ അറിയാവുന്ന ഒരാളായിരുന്നു ഇയാൾ. പക്ഷെ പെട്ടെന്നാണ് ഒരു ദൈവം ഒരു എന്തോ ഒരു പരീക്ഷണം പോലെ അവൾക്കൊരു അസുഖം കൊടുത്തു. അവൾ ഈ ഇങ്ങനെ ആയി ഇപ്പൊ. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്കിറ്റ് പഠിക്കുന്ന സമയത്ത് ഞാൻ ചുമ്മാ ഒന്ന് ഫോൺ ഇങ്ങനെ ട്രോളി പോയ സമയത്താണ് ഇത് ഞാൻ കാണുന്നത്. ഇയാൾ നടന്ന് വരുമ്പോൾ വയ്യാതെ തീരെ അവശതയായിട്ട്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ ഞാൻ ഇങ്ങനെ സഹായിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് കൊച്ചിട്ടൊക്കെ വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ ആ ഗൂഗിൾ പേ നമ്പർ നോക്കി എടുത്ത് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിയാൻ തീരെ ആവശ്യം. പിന്നെ ഈ ആളെ ഒത്തിരി നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുണ്ടാകും. അത് കാരണം ഇതിലെ ഒറിജിനൽ അസുഖമല്ല, ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നതാണ്, പൈസ തട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്. ശരിക്കും അല്ല കേട്ടോ. ഞാൻ നേരിൽ വന്ന് കണ്ടതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ട ആളാണ്. പിന്നെ ഇത് കണ്ടാൽ നമുക്ക് സഹിക്കൂല, ആ രീതിയിലാണ് ആളിരിക്കണത്. കൈയുടെയൊക്കെ ഓരോ വശങ്ങൾ കണ്ടാൽ നമുക്ക് മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. എനിക്കുള്ള സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ നെഞ്ചി കിടുങ്ങിപ്പോയി, ഭയങ്കര വിഷമമായിപ്പോയി. വേറെ ഒന്നുമല്ല, ഈ അച്ഛനും അമ്മയെന്നൊക്കെ പറയുന്ന ആൾക്കാർ നമ്മൾ ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങി ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അവതുങ്ങളെ വളർത്തി ഒരേ നിലയ്ക്ക് എത്തിക്കുന്ന ഒരു കടമ അച്ഛനും അമ്മയ്ക്കും ഉണ്ട്. ഇവിടെ അച്ഛൻ്റെ കാര്യത്തിൽ അതില്ല. ഞാൻ ഇവിടെ വരുമ്പോഴാട്ടോ ഇത് അറിയണത്. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ധാരണ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, സ്വന്തക്കാരും ബന്ധക്കാരൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് കൊച്ചിന് ആരുമില്ല, എന്നെപ്പോലത്തെ ഒരു ആളാണെന്ന് ഞാൻ അറിയണം. എനിക്ക് അത്ര ഭയങ്കര വിഷമമായത് കേട്ടപ്പോൾ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ചോദിച്ച സമയത്താണ് അതെനിക്ക് മനസ്സിലായത്, അമ്മയില്ല അവൾക്ക്. സത്യം പറഞ്ഞാൽ പെറ്റ തള്ളയുടെ സ്ഥാനത്ത് വേറെ ആര് വന്നാൽ അച്ഛൻ്റെ അമ്മയുണ്ട്. അവൾക്ക് അമ്മയുടെ സ്വന്തം പെറ്റ അമ്മേനെ പോലെ പൊന്നു പോലെ തന്നെയാണ് നോക്കണത്. 10-75 വയസ്സായ അമ്മയ്ക്ക്, എന്നിട്ട് അമ്മ പൊന്നു പോലെയാണ് നോക്കണത്. അതൊക്കെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അച്ഛന് കിട്ടിയേക്കണത്. പക്ഷെ ഇവളുടെ അമ്മ എവിടെയെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രസവിച്ച മകളാണ് ഇവള്.
അതിന് 2 വയസ്സായപ്പോൾ നിങ്ങൾ കളഞ്ഞിട്ട് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സെന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ജീവിതം എന്താകുമെന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടാണോ പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും പോയെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് പോയെങ്കിൽ പൊക്കോട്ടെ. പക്ഷെ ഒരു നേരെ ആ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കേണ്ടതായിരുന്നു. വേണ്ട, കുഞ്ഞിലെ നോക്കിയില്ലെങ്കിൽ വേണ്ട, ഇപ്പം അവൾക്ക് ഈ ലെവലിൽ ഈ അവസ്ഥയിൽ ഇരിക്കുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതായിരുന്നു. ഒരു പെറ്റ അമ്മയില്ലാത്ത വേദന എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് അവളുടെ മനസ്സ് മനസ്സിലാകും. ഇവിടെ അതുകൊണ്ട് തന്നെ സത്യം എനിക്ക് ആകെ വിഷമം തോന്നി ആ ഒരു ഒറ്റ വാക്കിലാണ്, അമ്മയുണ്ട് വേറൊരു സ്ഥലത്ത് കല്യാണം കഴിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞപ്പോൾ സത്യം എനിക്ക് അപ്പം ഞാൻ ചോദിച്ചു, എടുത്ത് ചോദിച്ചു, തിരക്കുവോ വരുവോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല, ആരും നോക്കൂല, അച്ഛനാൾ വേറെ കല്യാണം കഴിച്ചു, അതിപ്പോൾ പെറ്റ മാത്രം വരത്തില്ലല്ലോ എത്ര വന്നാലും. അപ്പം അതാണ് ഞാൻ സംസാരത്തിൽ കൂടി എനിക്ക് മനസ്സിലായ കാര്യം. എന്ന് വെച്ചാൽ ഒത്തിരി കഷ്ടപ്പാടിലാണ് നമ്മളിവിടെ നിൽക്കണത്. കാരണം ഒരു വേദന എന്ന് പറഞ്ഞാൽ മൊത്തം സൂചിയാണ് മേത്ത്, മെഷീനൊക്കെയാണ് മേത്ത്. ഒരിക്കലും ഒരു മനുഷ്യർക്ക് ഇങ്ങനെ വരില്ല ഭഗവാനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്ത് പറയാ, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി ഇത് കണ്ടപ്പോൾ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചേ ഇല്ല. വരുമ്പോഴും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലടാ നിന്റെ കാര്യം ഇങ്ങനെ. ഒരിക്കലും ആർക്കും ഇങ്ങനെയൊന്നും വരല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് 3 പെൺമക്കളാണുള്ളത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഓർത്തിട്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ആർക്കും വരല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്. നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം എത്ര രാത്രിയിലും എന്നെ വിളിക്കാം. നിനക്കൊരു സഹായം വേണമെങ്കിലോ അല്ലെങ്കിൽ ഒരു മരുന്ന് മേടിക്കാൻ എന്ത് വേണമെങ്കിലും എന്നെ വിളിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഇവള് നെഗറ്റീവ് അടിക്കുന്നവരൊക്കെ മാറി നിൽക്കട്ടെ. ഒരു മനുഷ്യൻ്റെ മനസ്സുള്ള ജനങ്ങളുണ്ടാവുമല്ലോ, ആ ജനങ്ങളടുത്ത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പാവമാണ്, മനുഷ്യത്വമുള്ള ആരേലും ഉണ്ടെങ്കിൽ ഇവക്ക് കിഡ്നി മാറ്റി വെക്കുന്നൊരിത് വേണം. അച്ഛനാണ് കിഡ്നി കൊടുക്കണത്. അപ്പോൾ അവൾക്ക് 8.5 ലക്ഷം 8.75 ലക്ഷം രൂപയോളം ഇതിൻ്റെ ചിലവ്, കിഡ്നിയുടെ മാറ്റി വെക്കുന്നതിന് മാത്രം ചിലവ് പറയണത്. പിന്നെ ഇവർ വേറെ ആരും ഇവിടെ പണിക്ക് പോകാനൊന്നുമില്ല, കുടുംബം നോക്കാനൊന്നും ആരുമില്ല. ഈ പാവം അമ്മ മാത്രമാണ്. 8 വർഷമായിട്ട് അമ്മ ജോലിക്ക് പോകുന്ന ഒത്തിരി പ്രായമുള്ള അമ്മച്ചിയാണ് രൂപയോളം പറയണത്. പക്ഷേ ഇനി അവർക്ക് എമൗണ്ട് വേണം. കാരണം കുഞ്ഞു പെങ്കൊച്ചാണ്, 10-30 വയസ്സുള്ള ജീവിതം മുന്നോട്ട് കിടക്കണത്. ഈ അമ്മ ഇനി എത്ര 10-75 വയസ്സായി. അങ്ങനെ എന്തൊരു കാലം വന്നാൽ ഇതിനെ നോക്കാനും തിരക്കാനും ആരും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഇപ്പുറം തന്നെ കുഞ്ഞിൻ്റെ അസുഖം മാറി അവർക്ക് സ്വന്തമായിട്ട് ആരെ സഹായം ജീവിക്കുന്ന ഒരിത് വന്നാൽ അത് മതി.
ഒരു സർക്കാർ ജോലി കിട്ടും, അതിനുള്ള പഠിത്തമുണ്ട്.
അവൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇപ്പോഴായിട്ട് അറിയണം. നല്ല വിദ്യാഭ്യാസമുള്ള കൊച്ചാണ്, നല്ല കഴിവുള്ള കൊച്ചാണ്, എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ആളാണ്. പക്ഷേ അതിൻ്റെ ഒരു വിധി, അതെന്ത് പറയാ, അത് വിധി എന്ന് പറയുന്നൊരു സാധനം, സമയം മോശം സത്യം.
സമയമോശം.
അപ്പം ആ ഇതുകൊണ്ട് തളർന്നു പോയൊരു കുഞ്ഞാണ്. നീ ഒരിക്കലും വിഷമിക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ റീൽസിലൊക്കെ കണ്ടെങ്കിലും നേരിട്ട് വന്നപ്പോഴാണ് ഇവിടെ അവസ്ഥ അറിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാണ്ട് ആര് ശരിക്കും പറഞ്ഞറിയിക്കാൻ വയ്യ എനിക്ക്. ആ വിഷമവും വേദന ഞാൻ അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ട് അച്ഛനും അമ്മയിലെന്ന് കേട്ടപ്പോൾ എൻ്റെ കൈയും കാലും വിറച്ചു പോയി സത്യം പറഞ്ഞാൽ. എന്താണ് എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ഞാൻ അവൾക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് അകത്തുനിന്നോ പുറത്തുനിന്നൊക്കെ ഉള്ള ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് എനിക്കുള്ളതാണ്. അവരെല്ലാവരും ഞാൻ കൈ കൂപ്പി പറയാണ്, അവൾക്കൊരു ജീവിതം മുന്നോട്ടൊരു ജീവിതത്തിന് വേണ്ടി സഹായിക്കാൻ പറ്റുന്നവർ അവളെ സഹായിക്കണം. അല്ല സഹായിക്കാനൊന്നുമില്ലെങ്കിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവളൊന്ന് ജീവിതത്തോട്ട് കടന്നു വരട്ടെ, എല്ലാവരെ പോലെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവൾ സ്വന്തമായിട്ടൊന്ന് നടന്ന് നല്ല രീതിയിൽ ജീവിക്കും. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ. പിന്നെ എല്ലാവരും അവളെ സഹായിക്കണം എന്നാണ് എൻ്റെ. അപ്പം ഞാൻ എൻ്റെ Google Pay number, account number, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. സഹായിക്കാൻ പറ്റുന്ന എല്ലാവരും ഉള്ളത് സഹായിക്കുക. എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ ഞാൻ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ എന്നെ ആൾക്കാർ എന്നെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ ഇവളെ ഇനി മുതൽ സ്നേഹിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ ഇവളെ സഹായിക്കാൻ പറ്റുന്നവരോട് ഉള്ളവർക്ക് സഹായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്ന് ഇറങ്ങും. കുറച്ച് നേരം ഒക്കെ ഭയങ്കര ആഗ്രഹം, എൻ്റെ കൂടെ ഒരു റീൽസ് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഫോട്ടോ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെ എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു കേട്ടോ, ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ.
പിടിച്ചോ.
സത്യം പറഞ്ഞാൽ എങ്ങനെ നടന്ന ആളാണെന്നറിയോ? ഞാനിപ്പോൾ ഇപ്പോഴും ഓർക്കുന്നത് റീൽസിലൊക്കെ തകർത്ത് വാരി നടന്ന ആളാണ്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നു. സുണ്ടപ്പ ഇത് കണ്ടാ കണ്ടാ സെലിബ്രിറ്റി ആണ് കേട്ടോ ഈ ചേച്ചി. ഇറങ്ങാവിടാ പയ്യെ പയ്യെ വേണ്ടടാ, പയ്യെ റിസ്ക് എടുക്കണ്ട.
ഇല്ല, വീഴത്തില്ല.
വീഴല്ലേ?
വീഴത്തില്ല.
അയ്യോ സുണ്ടപ്പം കണ്ട വീഴല്ലേ എന്ന്.
വീഴത്തില്ല. ആ മോനെ.
അച്ഛൻ്റെ വീട്ടിൽ പോയി. പക്ഷേ എല്ലാവരും പറയുമ്പോഴല്ലോ ഒത്തിരി സങ്കടം നിറഞ്ഞൊരു ജീവിതമാണ് കേട്ടോ കൊച്ചിൻ്റെ. അതെൻ്റെ അടുത്ത് പറയാണ്, കുറേ ആൾക്കാർ വിളിച്ചിട്ട് അതിനെ വെറുതെ ചീത്ത വിളിക്കുകയും അനാവശ്യം പറയുകയൊക്കെ ചെയ്യണമെന്നിങ്ങനെ പറയണം. കാരണം നീ അഭിനയിക്കല്ലേ, അസുഖം അഭിനയിച്ചിട്ടല്ലേ നീ ആൾക്കാരുടെ നിന്ന് കാശ് മേടിക്കാന്നുള്ള രീതിയിലൊക്കെ ഒത്തിരി ഫോൺ ചെയ്തൊക്കെ സംസാരിച്ച് ചീത്ത വിളിക്കാറുണ്ടെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും അത് ഫേക്ക് അല്ല കേട്ടോ, അത് ഒറിജിനലാണ്. പിന്നെ ഇപ്പോൾ ആ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ, സുധിമോളെ ഈ പോകുന്നിടത്തൊക്കെ ഈ സഹായിക്കാൻ പാടില്ലേ, എന്തെങ്കിലും ചെയ്ത് സഹായിക്കാൻ വയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സഹായിക്കുന്ന വീഡിയോ കാണിക്കണം നിർബന്ധമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എനിക്കിഷ്ടമല്ല. നമ്മളിപ്പോൾ ഒരു സാധനം കൊടുക്കുന്നത് ഒരാളെ വീഡിയോ എടുത്ത് അത് പബ്ലിസിറ്റി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത് അതിന് എന്തെങ്കിലും കൊടുത്തിട്ടോ ഇല്ലയോ എന്ന് അതറിഞ്ഞിട്ടുണ്ട്. ഒരാളെ കാണിച്ചിട്ട് ഒരാളെ അറിയിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് വീഡിയോ എടുത്തിട്ട് അത് പബ്ലിസിറ്റി ചെയ്ത് അത് സഹതാപത ശ്രുതി അവർക്ക് ഇത്രയും കൊടുത്തു കേട്ടോ, അതൊന്നും അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവരറിഞ്ഞാൽ മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരാ വീഡിയോ എടുത്തവരെയും കാണിക്കാത്തതും. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank.